ഓം ഗം ഗണപതയേ നമഃ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ Pratyangira Devi യുടെ കഥ മനസ്സിലാക്കാം. യുദ്ധത്തിൽ വൈ വൈദഗ്ധ്യത്തിന് പേര് കേട്ട ഹിന്ദുമതത്തിലെ ഒരു വംശമായിരുന്നു ക്ഷത്രിയർ. പ്രധാനമായും ആരാധിക്കുന്ന ഒരു ഹിന്ദു ദേവതയാണ് Pratyangira Devi. മന്ത്രവാദത്തിൻ്റെ ശക്തിയിൽ സംഭവിക്കാവുന്ന ഏത് ദൗർഭാഗ്യമോ മാരകമായ സംഭവമോ അകറ്റുന്ന അവളുടെ ശക്തിക്ക് അവൾ അറിയപ്പെടുന്നു. എന്നിരുന്നാലും അവളുടെ ഭക്തനെ അതിരുകളില്ലാത്ത ശക്തിയും ഊർജവും നൽകി അനുഗ്രഹിക്കുന്ന ഒരു ദേവതയായി അവളെ ആരാധിക്കുന്നു. ഹിരണ്യകശ്യപന്റെ കഥ നമ്മൾ മിക്കവർക്കും അറിയാം. മഹാവിഷ്ണുവിനെ വെറുക്കുകയും അവനെ ആരാധിച്ചതിനാൽ തൻ്റെ മകനെ നിരവധി പ്രശ്നങ്ങൾക്കിടയാക്കുകയും ചെയ്ത ഒരു രാജാവ്. അപ്പോൾ മഹാവിഷ്ണു നരസിംഹ അവതാരമെടുത്തു. ഹിരണ്യകശ്യപന്റെ ഉദരം തൻ്റെ മൂർച്ചയുള്ള നഖങ്ങൾ കൊണ്ട് കീറി അവൻ്റെ അശുദ്ധ രക്തം കുടിച്ചുകൊണ്ട് അവൻ്റെ അനീതിക്ക് അറുതി വരുത്തി. ആ കഥയൊക്കെ നമുക്കെല്ലാം അറിയാവുന്നതാണല്ലോ. തൻ്റെ അശുദ്ധ രക്തം കുടിച്ച നരസിംഹ ഭഗവാൻ കോപിച്ചും അവനെ നിയന്ത്രിക്കാൻ പ്രയാസവുമായി. ഇത് ലോകത്തിന് അന്ത്യം കുറിക്കുമെന്ന് ഭയന്ന് മഹാദേവൻ മൃഗത്തിൻ്റെ ശരീരവും മനുഷ്യമുഖവും പക്ഷിയെപ്പോലെ ചിറകുകളുമുള്ള ശരഭേശ്വരൻ്റെ രൂപം സ്വീകരിച്ചു. നരസിംഹ ഭഗവാൻ ശരഭേശ്വരനെ കണ്ടപ്പോൾ കൂടുതൽ രോക്ഷാകുലനായി സമാനമായ ഒരു ജീവിയെ സൃഷ്ടിച്ചു. എന്നാൽ രണ്ട് തലകളോടെ ഇത് പരമശിവനെ കോപാകുലനാക്കി. അവൻ തൻ്റെ മൂന്നാം കണ്ണ് തുറക്കുകയും അതിൽ നിന്നും Pratyangira Devi പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അവൾ പക്ഷിയെ തിന്നുകയും മരങ്ങൾ പർവ്വതങ്ങളും പോലും ഭയന്നു വിറയ്ക്കുന്ന തരത്തിൽ ഉഗ്രമായിരുന്നു. അവൾ ശരഭേശ്വരയെ ഉപദേശിക്കുകയും അധികാരവും അഹങ്കാരവും അനുയോജ്യമായ ഒരു സംയോജനമല്ലെന്ന് അവനോട് പറയുകയും ചെയ്തു. അവളുടെ കോപം കണ്ട് ഭഗവാൻ നരസിംഹം നിശബ്ദനായി. ദേവി അവൻ്റെ മടിയിൽ ഇരുന്നു അവനെ സമാധാനിപ്പിച്ചു. ലോകം നാശത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. Pratyangira Devi യുടെ നിർഭയത്വത്തിനും ശക്തമായ ശക്തികളെ നേരിടാനുള്ള കഴിവും കഴിവും പ്രശംസിക്കപ്പെട്ടു. ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരു പുതിയ ദേവതയുണ്ടായിരിക്കുന്നു. അവർ ദുഷ്ടശക്തികളോടും നിഷേധാത്മക ശക്തികളോടും പോരാടാനുള്ള ശക്തിയും കഴിവും നൽകുന്നതിന് അവളെ ആരാധിച്ചു. മനുഷ്യ ശരീരവും സിംഹമുഖവുമുള്ളതിനാൽ നരസിംഹിക എന്നും അറിയപ്പെടുന്നു. ഈ സംഭവം മാർക്കണ്ഡേയ പുരാണങ്ങളിലും ഹിന്ദു സംസ്കാരത്തിലെ മറ്റു ചില പുരാതന ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യംഗിര ദേവിയുടെ കഥയുണ്ട്. അതിൽ രണ്ട് മുനിമാർ ഒരു വനത്തിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരു അജ്ഞാത ദേവത അജ്ഞാത ദേവത അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ അവളുടെ പേര് ചോദിച്ചപ്പോൾ അവൾ സന്തോഷിക്കുകയും ഒരു മുനിക്ക് പ്രത്യങ്കിര എന്ന് മറ്റേ മുനിക്ക് അങ്കിരസ് എന്നും പേരിട്ടു. ആ സംഭവത്തിന് ശേഷം എല്ലാവരും അവളെ പ്രത്യാങ്കിരയാക്കി ആരാധിച്ചു. ദുഷ്ടശക്തികളുടെ വിനാശകാരിയാണ് Pratyangira Devi. ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള മന്ത്രവാദത്തിൽ നിന്നും ആരാധിക്കുന്ന ആളുകൾ സംരക്ഷിക്കപ്പെടുന്നു. പ്രകൃതിയെ നശിപ്പിക്കുന്നതിന് നിർത്താൻ നരസിംഹ ഭഗവാനെ ഉപദേശിക്കുകയും ചെയ്തു. അതേ രീതിയിൽ തന്നെ അവൾ തൻ്റെ ഭക്തർക്ക് ശരിയായ പാത കാണിക്കുമെന്ന് അറിയപ്പെടുന്നു. അതിനാൽ മറ്റ് ഹിന്ദു ദേവതകൾക്കിടയിൽ അവൾക്ക് അതിൻ്റേതായ പ്രാധാന്യവും ബഹുമാനവും ഉണ്ട്. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കട്ടെ. പ്രത്യംഗിരാ ദേവിയെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് ഒരു കഥ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ അതൊന്ന് കാണുക. അപ്പോൾ അതിന് ലെങ്ത് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് മെയിൻ കഥ മാത്രം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ രണ്ടാമത് വീണ്ടും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ചാനൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇതുമാത്രമല്ല, ഉത്തര ഉണ്ണി, ഉത്തര പ്രമോ ജംഗ്ഷൻ, തമ്പിച്ചൻസ് വേൾഡ് എന്നിങ്ങനെ മൂന്ന് നാല് ചാനലുകൾ വേറെയുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ നല്ല നല്ല കഥകളും അതുപോലെ തന്നെ നക്ഷത്ര ഫലങ്ങളുമായും ഷോർട്സ് വീഡിയോകളുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ ചാനലുകൾക്കും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം എന്ന് ഞാൻ ശ്രീ മഹാഭദ്രകാളിയമ്മ, ശ്രീ കൊടുങ്ങല്ലൂരമ്മയുടെ നാമത്തിൽ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്തേ.